ആരാണേലും ആദിലയുടെ കർണം കുറ്റി പൊട്ടിച്ചേരെ, കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ചേരെ. ഇന്ന് ലൈവിൽ നടക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വേറെ നല്ല ഞാൻ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഏതാണ്ട് ഒരു മണിക്കൂറോളമൊക്കെ ഇതായി നമ്മുടെ നൂറയും ആദിലയും അനുമോളും കൂടെ ഒരുമിച്ച് കിടക്കുകയാണ്. ഇവരുടെ അടുത്ത് വന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, ആദിലെ വാ, പാത്രം കഴുകുക, പാത്രം കഴുകുക എന്നൊക്കെ പറയുന്നുണ്ട്. ജിഷി നേരത്തെ പാത്രം കഴുകുക, അതിലേക്ക് എന്താ മടി എന്ന് പറയുന്നുണ്ട്. താൻ പോടും, താൻ പറ പണി നോക്ക്, താനാരാ എൻ്റെ അപ്പുറം, താനാരാ എൻ്റെ അമ്മയോ, താൻ എൻ്റെ കെട്ടിയനോ എന്നൊക്കെ പറഞ്ഞ ആതിര ഭയങ്കരമായിട്ട് അനീഷിനോട് ദേഷ്യപ്പെടുകയാണ്. അനീഷ് വിട്ടു കൊടുക്കുന്നു, ആദില വാ, ആദില വാ എന്നെല്ലാം പറയുന്നുണ്ട്. കുറേ നേരം പിന്നെ അനുമോളും അനുമോൾ അവിടെ നിന്നിട്ട് അനീഷിന് ഓരോന്നൊക്കെ കളിയാക്കുന്നുണ്ട്. അവളെ ഒന്ന് കുളിപ്പിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ മോശമാണ് ഇവർ കാണിക്കുന്നത്. അതൊക്കെ തമാശയായിട്ടാണ് നമുക്ക് ഓക്കെ, തമാശ നോക്കാം. ഈ ആദില ഭയങ്കര മോശമായിട്ട് താൻ എൻ്റെ എൻ്റെ അച്ഛനാണോ താൻ പറയുന്നത് ഞാൻ കേൾക്കണോ, താൻ പോയി തൂറ്. ഒരു പെൺകുട്ടി പറയുന്നൊരു വാക്കാണ് ഒരാണിനോട് പോയി തൂറ്, താൻ പോയി തൂറ് ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഒരു അപ്പീട്. ഏഹ് വളരെ മോശകരമായ കാര്യമാണ് ഈ ആദില. എന്തൊക്കെ കണ്ടാണ് ഇവിടെ ഇത്ര അഹങ്കാരം, ഇത്ര നിഗളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അനീഷ് വീണ്ടും പറയുന്നത് അതിലെ വാ, അതിലെ വാ, ഇങ്ങനെ ഓരോ ബാഡ് കാര്യങ്ങളൊക്കെ പറയാണ്. താൻ വെറും തറയാണ്, തന്നെ തറയിൽ നിന്നല്ല താൻ ഭയങ്കര ഇറിറ്റേറ്റ് ആകുന്നു, അതുകൊണ്ട് ഞാൻ താനായോണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. താൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ തൻ്റെ ബെഡ് സാധനങ്ങളെല്ലാം എടുത്ത് വലിച്ചെറിയുന്നു പറഞ്ഞിട്ട് അനീഷ് പാത്രം കഴുകാൻ പോകുന്നു. ഒരുപാട് നേരം അനീഷ് കെഞ്ചി, എന്നിട്ടും അതിൽ വരാത്തോണ്ട് അനീഷ് പാത്രം കഴുകും. അപ്പൊ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട് പാത്രങ്ങളെല്ലാം കഴുകാൻ കിടക്കുവാണ്. ഏഹ് ഒരുപാട് കെഞ്ചിയിട്ടും വരുന്നില്ല. അനീഷ് പോയി പാത്രം കഴുകുന്നു. അനീഷിന്റെ സാധനങ്ങൾ ഫുള്ള് എടുത്ത് എറിയുവാണ്. അനീഷിന്റെ കിടക്ക, അനീഷിന്റെ ബെഡ് എല്ലാം എടുത്ത് എറിയുവാണ്. ബെഡ്ഷീറ്റ്, തലവണ, സോറി കിടക്കയല്ല തലവണ എല്ലാം എടുത്ത് എറിയുവാണ്. എറിഞ്ഞു കഴിഞ്ഞിട്ട് അടുക്കളയിലും കൂടെ കൊണ്ട് എറിഞ്ഞപ്പം അനീഷ് പാത്രം കഴുകുന്നു. അപ്പൊ പിന്നെ ആ പാത്രത്തിൽ ഇതായി ആ വെള്ളമെല്ലാം ദേഹത്തേക്കാക്കുന്നു. ഏഹ് ആതിര എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? വെറും നാഗവല്ലിയുടെ സ്വഭാവമാണ് അതിൽ കാണിക്കുക. നാഗവല്ലിയും ഒക്കെ അതിലും ഞാൻ ഏറ്റവും ഓർത്ത് സത്യം പറഞ്ഞാൽ ലക്ഷ്മിയാണ് അവിടുത്തെ ഏറ്റവും വല്ലാത്ത സ്ത്രീ. ആദിലയാണ് ഭയങ്കര വല്ലാത്ത സ്ത്രീയാണ്. ഇത്രയും ഒരു വല്ലാത്ത സ്ത്രീ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതിനുശേഷം ഷാനവാസ് വന്നു. ഷാനവാസ് ഇതെന്തുവാടി കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത് വെച്ച് ഷാനവാസുമായിട്ട് അടി. ആ അയൊക്കെ എന്നാ അങ്ങനെയാണ് ഇങ്ങനെ, നീ നിന്റെ നീ ചെയ്തത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഷാനവാസും അതിലോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആദിലെ വിട്ടുകൊടുക്കും. ആദിലേ പറയുന്നുണ്ട്, എന്നാ ഇയാൾ പറയുമ്പോൾ ഇയാളുടെ അപ്പനെ ഞാൻ എന്നെ ഇയാളെ കെട്ടിയ ഇയാൾ എന്നെ എൻ്റെ കെട്ടിയവരാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുന്നത്, നീ ചെയ്തത് ശരിയല്ല, നീ അയാളുടെ സാധനങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞ എന്തിനാന്നൊക്കെ ഷാനവാസും ചോദിക്കുന്നുണ്ട്. ലൈവിൽ പൊരിഞ്ഞ അടിയാണ് ഇപ്പൊ നടക്കുന്നത്.
വളരെ മോശമായ കാര്യമാണ്. എന്നിട്ട് ബിഗ് ബോസിനോട് പറയാണ്, ബിഗ് ബോസായി അനീഷിന് ട്രീറ്റ്മെന്റ് ചെയ്യണം ആവശ്യമുണ്ടെന്ന്. എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞ ട്രീറ്റ്മെന്റ് ആവശ്യം ആദിലയ്ക്കാണ്. കുറെ ഈഗോയും കുറെ കോംപ്ലക്സും എല്ലാം കൂടെ ഇത് ചെയ്തിട്ട് ഈ ആദിലയ്ക്കാണ് കൂടുതൽ ട്രീറ്റ്മെന്റ് ആവശ്യമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ എന്റെ കൊച്ചിലൂടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാം, channel subscribe. Thank you, bye bye.